ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കെടുകാര്യസ്ഥതയും അഴിമതിയും കാട്ടുകയാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. തകർന്ന റോഡുകളിൽ വാഴവെച്ചും വെള്ളക്കെട്ടിൽ വലവീശിയും കുഴികളിൽ കളിവള്ളം ഇറക്കിയുമാണ് പുതുപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കെടുകാര്യസ്ഥതയും അഴിമതിയും കാട്ടുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ പൊളിക്കുകയും റോഡുകളുടെ മെയിന്റനൻസിനായി അനുവദിച്ച ഫണ്ട് നഷ്ടപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണെന്ന് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡുകളിൽ വാഴവെച്ചും വെള്ളക്കെട്ടിൽ വലവീശിയും കുഴികളിൽ കളിവള്ളമിറക്കിയുമാണ് പ്രതിഷേധ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, പുതുപ്പള്ളി മണ്ഡലം president Akhil Raj, Kayamkulam block Congress committee general സെക്രട്ടറിമാരായ ചിന്തു ശാന്തൻ, അഖിൽ ദേവ് വേണാട്ടുശ്ശേരിൽ, മിഥുൻ ജിത്തു, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി രേഖ സഞ്ജു ചക്കാലത്തറ, പുതുപ്പള്ളി മണ്ഡലം committee vice president K R Rahul, മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സെയിൽസിൽ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.